മെർമന്റെ കയ്യിലുള്ള ആ chest scale ഉപകരണമാവട്ടെ രാജ്ഞി പ്രിൻസസിനെ കണ്ടുപിടിക്കാൻ വേണ്ടി കൊടുത്തതാണ്. പ്രിൻസസിന്റെ സാന്നിധ്യം ആ ചെസ്റ്റ് സ്കെയിലിന് അറിയാൻ സാധിക്കും. എന്നാൽ ചില സമയങ്ങളിൽ അത് തെറ്റായ പ്രവർത്തനം നടത്തുമെന്നും പറയുന്നു. സിഇഒ ആവട്ടെ തനിക്ക് സ്കെയിൽ തിളങ്ങിയതായി തോന്നിയതാവാമെന്ന് കരുതുന്നു. ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം പെൺകുട്ടി ഒരിടത്തിരുന്ന് വിശ്രമിക്കുകയായിരുന്നു. ഈ സമയത്ത് അവളുടെ ഫ്രണ്ട് വന്നിട്ട് അവർക്ക് റെസ്റ്റ് റൂം യൂസ് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ അവളെയും പിടിച്ചുകൊണ്ട് ഫ്രണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കൂട്ടുകാരി ആവട്ടെ ഈ സമയം കൊണ്ട് റെസ്റ്റ് റൂമിലേക്ക് പോകുന്നു. പെൺകുട്ടിയാവട്ടെ റെസ്റ്റ് റൂമാന്ന് തെറ്റിദ്ധരിച്ച് വളരെ ഫേമസ് ആയിരുന്ന ഒരു ഐഡിയൽ സിംഗറിന്റെ മുറിയിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ഈ ഐഡിയൽ സിംഗർ വേറെ ആരുമായിരുന്നില്ല, പെൺകുട്ടിയുടെ പ്രതിശ്രുതവരനായ ഒരു merman തന്നെയായിരുന്നു. അവൾ മുറിയുടെ വാതിൽ തുറന്നപ്പോൾ തന്നെ അയാളുടെ ജോലിക്കാരിയാവട്ടെ അവള് അയാളുടെ ഒരു ഭ്രാന്ത് പിടിച്ച ആരാധികയായിരിക്കുമെന്ന് കരുതി ആ മുറിയിൽ നിന്ന് അവളെ പുറത്താക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ അവരവളെ പിടിച്ച് പുറത്താക്കുമെന്ന് അവൾ കരുതിയിരുന്നപ്പോൾ തന്നെ അവളോട് അടുത്ത് വന്നിട്ട് റെസ്റ്റ് റൂം യൂസ് ചെയ്തോളാൻ പറയുന്നു. പെൺകുട്ടിക്കാണെങ്കിൽ വല്ലാത്ത അതിശയം തോന്നുന്നുണ്ട്. റെസ്റ്റ് റൂം യൂസ് ചെയ്ത് പെൺകുട്ടി താഴേക്ക് വന്നപ്പോഴാണ് ഒരു കാര്യം ആലോചിച്ചത്. അവളുടെ കൂട്ടുകാരി ഈ ഐഡിയൽ സിംഗറിന്റെ വലിയൊരു ആരാധകയായിരുന്നു. അവൾക്ക് വേണ്ടിയിട്ട് അവളൊരു ഓട്ടോഗ്രാഫ് അയാളോട് ചോദിക്കുന്നുണ്ട്. അയാളാവട്ടെ അവളുടെ കയ്യിൽ തന്നെ സൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവളുടെ കൈയുടെ പുറകിൽ മൃദുവായി ചുംബിക്കുന്നുമുണ്ട്. ഇത് കണ്ട പെൺകുട്ടിയാവട്ടെ വല്ലാതെ ഷോക്കാവുന്നുണ്ട്. ശരിക്കും ബ്ലൂ merman ആവട്ടെ അത് മെർമെയ്ഡ് പ്രിൻസസായ തന്റെ വധുവാണെന്ന് ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു.